ദുബായിൽ ബ്ലൂ കോളർ തൊഴിലാളികൾക്കായി U A E India friendship hospital വരുന്നു. ദുബായ് കിരീടാവകാശി ശൈഖ് ഹംദാന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെ ആശുപത്രി നിർമ്മിക്കാൻ ധാരണാപത്രം ഒപ്പിട്ടു. മലയാളികളടക്കം അഞ്ച് വ്യവസായ സംരംഭകരുടെ സഹകരണത്തോടെയാണ് ആശുപത്രി യാഥാർത്ഥ്യമാക്കുക. ഇതടക്കം ശ്രദ്ധേയമായ നിരവധി പദ്ധതികൾക്ക് ശൈഖ് ഹംദാന്റെ ഇന്ത്യ സന്ദർശനത്തിൽ തുടക്കമായി.
മലയാളി വ്യവസായികളായ ഫൈസൽ കൂട്ടിക്കൊള്ളൻ, സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ, രമേശ് രാമകൃഷ്ണൻ എന്നിവർക്ക് പുറമെ താരിഖ് ചൗഹാൻ, നിലേഷ് വേദ് എന്നീ അഞ്ച് വ്യവസായികളാണ് യു എ ഇ ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റലിനായി കൈകോർക്കുന്നത്. ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ ദുബൈ ഹെൽത്ത് സിഇഒ അമർ ഷെരീഫ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ലാഭം ലക്ഷ്യമാക്കാതെ തൊഴിലാളികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാകും ദുബൈയിലെ ഈ ആശുപത്രി പ്രവർത്തിക്കുക. ബംഗളൂരുവിൽ ദുബൈ ചേംബറിന്റെ പുതിയ ഓഫീസ് തുറക്കാനും ഷെയ്ഖ് ഹംദാന്റെ സന്ദർശനത്തിൽ തീരുമാനമായി. മുംബൈയിൽ നിലവിലുള്ള ഓഫീസിന് പുറമെയാണിത്. മുംബൈയിലെ നവഷേന ബിസിനസ് പാർക്കിൽ ഡി പി വേൾഡിന്റെ കൂറ്റൻ ഫ്രീ ട്രേഡ് വെയർഹൌസ് സോണിന്റെ ഉദ്ഘാടനവും ഷെയ്ഖ് ഹംദാൻ നിർവഹിച്ചു. പത്ത് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഈ വെയർഹൌസിംഗ് സോൺ പ്രവർത്തിക്കുക. ഇന്ത്യൻ തീരത്ത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ദർഹം ചെലവിൽ മൂന്ന് വെയർഹൌസിംഗ് സോണുകളാണ് ഡി പി വേൾഡ് വികസിപ്പിക്കുന്നത്. നിർണായക മേഖലയിൽ എട്ട് കരാറുകൾ ഇന്ത്യയുമായി ഒപ്പിട്ടതായി ദുബൈ മീഡിയ ഓഫീസ് അറിയിച്ചു. ഇന്ത്യൻ സർവകലാശാലകളിൽ പഠിക്കുന്ന ഇമറാത്തി വിദ്യാർത്ഥികളുമായി ഷെയ്ഖ് ഹംദാൻ കൂടിക്കാഴ്ച നടത്തി. തനിക്ക് നൽകിയ ഊഷ്മളമായ വരവേൽപ്പിന് ഷെയ്ഖ് ഹംദാൻ ഇന്ത്യൻ ജനതയ്ക്കും സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി അറിയിച്ചു. അബുദാബി മുതൽ ന്യൂഡൽഹി വരെയും ദുബൈ മുതൽ മുംബൈ വരെയും സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ഈടുറ്റ പാലമാണ് തങ്ങൾ നിർമ്മിക്കുന്നതെന്ന് ഷെയ്ഖ് ഹംദാൻ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. Media one, Dubai.